Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്രേ പേപ്പർ വെച്ചിട്ടാട്ടോ പാവക്കുട്ടീനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏത് കളർ വേണമെങ്കിലും വെച്ചിട്ടുണ്ടാക്കാം. കുറച്ച് ക്വാളിറ്റി കൂടിയ പേപ്പർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് കാരണം പെട്ടെന്ന് നാശമായി പോകുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്താ നോക്കാം. അതിൻ്റെ മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ, ചോദിക്കണേ. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. നമ്മൾ ക്രേ പേപ്പർ വെച്ചിട്ട് ഇന്ന് റോസാപ്പൂവിലെ ഒരു പാവക്കുട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ ഒരു ഗ്രീൻ കളറ് ക്രേ പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉള്ളിൽ കൊടുക്കാനാണ്. ഇത് കുറച്ച് റേറ്റ് കുറഞ്ഞ, ഇത് നല്ല ക്വാളിറ്റി കൂടിയതാണ്. ഇതിൻ്റെ കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ കേട്ടോ. പിന്നെ ഒരു ഹെയർ മുടി കൊടുക്കാനായിട്ട് ഒന്നെടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ റോസാപ്പൂ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ഗ്രീൻ ടാപ്പ് വേണം, ഒരു വൈറ്റ് ടാപ്പ് വേണം, ത്രെഡ് എടുത്തിട്ടുണ്ട്, കുറച്ച് ടിഷ്യൂ എടുത്തിട്ടുണ്ട്, രണ്ട് കമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ ഫാ ഫാബ്രിക്കിൻ്റെ ഒരു ക്ലേ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പശ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്കിത് രണ്ടെണ്ണം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് തലയുടെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഉരുളയാക്കിയിട്ട് കുറച്ചെടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്കൊരു ഉണ്ടാക്കിയിട്ട് ഇവിടെ എടുത്ത് വയ്ക്കാം. നമ്മൾ ക്ലേ മുഖത്തിൻ്റെ ഒരു ഷേപ്പാക്കാൻ വേണ്ടിയിട്ട്, ഇത് മുടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് രണ്ടും ഒരു ഉരുള ഉരുട്ടിയിട്ട് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. ഇതൊന്ന് നമ്മൾ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. എതള് കട്ട് ചെയ്യാനാട്ടോ. ഇനി ടിഷ്യൂ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ കൊടുത്താലും മതി, ഗ്രീൻ ടാപ്പ് ഇല്ലെങ്കിൽ വൈറ്റ് ടാപ്പ് ആയാലും ഏതെങ്കിലും ഒന്ന് മതി. ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് നമ്മൾ ആദ്യം പൂവിൻ്റെ ഇതള് കട്ട് ചെയ്തിരുന്നില്ലേ, അതേപോലെ തന്നെ ഇങ്ങോട്ടൊന്ന് മടക്കിയിട്ട് ഈ ഭാഗം ഇങ്ങനെ ചുളിച്ച് ചുളിച്ചിട്ട് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ സൈഡൊന്ന് ചെരിച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. തിരിച്ചിട്ട് നിവർത്തുക. ഇതിങ്ങനെ നിവർത്തിയിട്ട് നിവർത്തുക. ഇങ്ങനെ നിവർത്തിയിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ഈ സൈഡൊന്ന് ഇങ്ങനെ ചുളിച്ച് കൊടുക്കുക കേട്ടോ. ഈ അതിൻ്റെ കണ്ടോ, നിവർത്തിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് മതി കേട്ടോ. ഒരു പേനയിലും കുഴപ്പമില്ല. ഈ സൈഡ് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക കണ്ടോ. ഇങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് കട്ട് ചെയ്തെടുക്കുക, സെൻറ്റർ മടക്കി കൊടുക്കുക. ഇതൊന്ന് വെട്ടിയിട്ട് നമുക്കെല്ലാതും ഇതളാക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് കുറച്ച് ഇതളുകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയും അതിൽ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്ക് ഇത് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ ക്രേ പേപ്പറാണ് പറഞ്ഞില്ലേ, ഇത് നമ്മൾ സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കണം. ഇതെന്താ വെച്ചാൽ നല്ല തിക്ക് തോന്നാൻ വേണ്ടിയിട്ട് കൊടുക്കാനാണേ. നമ്മൾ ഉടൽ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു കമ്പി കട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ കഴുത്തിൻ്റെ ഭാഗം ഒരു ഒരു ഒന്നേകാൽ ഇഞ്ച് വിട്ടിട്ട് ഒരു ഇഞ്ചൊക്കെ മതി. ഇത് ഇവിടെ വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കണം ടാപ്പ്. ഈ വൈറ്റ് ടാപ്പ് എടുത്തത് ഒന്ന് എടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് നന്നായിട്ട് ചുറ്റി ഇതിൽ പിടിപ്പിക്കണം. നന്നായി ഒന്ന് ചുറ്റി നമുക്കിതിൽ പിടിപ്പിക്കാം. ഈ കൈക്കുഴിയുടെ ഭാഗത്തേക്ക് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം. ഈ ലാസ്റ്റ് എത്തുന്ന ഭാഗത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കുക. ഇവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഈ ടിഷ്യൂവിൻ്റെ ഒരു കഷ്ണം നമ്മൾ എടുക്കുന്നുണ്ട്. ഗ്രീൻ ടാപ്പ് ഇല്ലാത്തവർക്ക് വിഷമം തോന്നണ്ട കേട്ടോ. ചെറിയ സെല്ലോ ടാപ്പൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ച് കിട്ടുക വേണ്ടുള്ളൂ. അതൊന്ന് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. ഇനി ഈ ടിഷ്യൂ വെച്ചിട്ട് നമ്മൾ ഒരു ഉടലുണ്ടാക്കിയെടുക്കണം കേട്ടോ. ഈ പാവക്കുട്ടിക്ക് നന്നായിട്ട് ചുറ്റുക. ചുറ്റിയിട്ട് ഒരു ഒന്നര ഇഞ്ച് ഇറക്കത്തിൽ മേലിൻ്റെ രൂപമാക്കി നമ്മൾ എടുക്കണം കേട്ടോ. കുറച്ച് പശ കൂടെ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടാപ്പും കൂടി എടുത്തിട്ട് ഒന്നും കൂടി ചുറ്റണേ. ഇതും കുറച്ച് പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ കുറച്ച് തടിയുള്ള പാവക്കുട്ടീനെ ഉണ്ടാക്കുന്ന വെച്ചാൽ കുറച്ച് തടി കൂടുതൽ ടാപ്പ് ടിഷ്യൂ ചുറ്റി കൊടുക്കണേ. എന്നിട്ട് നമ്മളൊരു ഉടലിൻ്റെ ഷേപ്പാക്കിയിട്ട് കൊണ്ടുവരണം. ഇനി ഇതേപോലെ രണ്ട് പീസ് എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് തന്നെ കൊടുക്കുക. ഇവിടുന്ന് തന്നെ ഒട്ടിച്ചിട്ട് ഈ കയ്യിൻ്റെ ഇവിടേക്ക് ഒന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. ഇനി ഇത് ഈ ഭാഗം കുറച്ച് തടി തോന്നണം. ഇവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് തടിയില്ലാണ്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് കനം കുറച്ചിട്ട് നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. ലാസ്റ്റ് എത്തുന്ന ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണേ. ഈ അറ്റം വരെ നമ്മൾ പൊട്ടിച്ചെടുത്തു. അതേപോലെ തന്നെ ഈ സൈഡൊന്ന് ചുറ്റിയെടുക്കുക. ടിഷ്യൂ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഒട്ടിച്ചിട്ട് കൊടുക്കുക. ഷോൾഡറിൻ്റെ അവിടുന്ന് ചുറ്റിയിട്ട് ഇവിടെ കൈയിൻ്റെ അവിടെ തന്നെ ചുറ്റി വരണേ. പശ തേച്ചിട്ട് നമുക്ക് ഇവിടെ കുറച്ച് കനത്തിലും ഇവിടെ എത്തുന്ന സമയത്ത് കുറച്ച് കനം കുറച്ചിട്ടൊന്ന് ചുറ്റി ഫുള്ളായിട്ട് ഒന്ന് എടുക്കാം കേട്ടോ. അതങ്ങനെ.
ഇവിടുന്ന് വേറൊരു പീസും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഫുള്ളാക്കി എടുക്കാം. ഈ അറ്റത്ത് വരുമ്പോൾ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളിനി ഷേപ്പിനനുസരിച്ചിട്ട് ഇവിടെ ചെറുതായിട്ടും ഇവിടെ കുറച്ചിങ്ങനെ ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ വൈറ്റ് ടാപ്പ് ചുറ്റി കൊടുക്കുമ്പോൾ കറക്റ്റ് ആവും കേട്ടോ. ഇനി ഇവിടെയും കൂടി കുറച്ചൊന്ന് ചുറ്റി കൊടുക്കാം. ഇതിൻ്റെ ഈ ഉടൽ ഭാഗം ശരീരത്തിൽ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ചുറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ വൈറ്റ് ടാപ്പ് ചുറ്റുമ്പോൾ ശരിയാവും കേട്ടോ. ബാക്കി വരുന്ന ഭാഗം നമുക്ക് ഫ്രണ്ടിലൊന്ന് കുറച്ച് ഇവിടെ വെച്ചിട്ട് ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ട് വൈറ്റ് ടാപ്പ് ചുറ്റി കൊടുക്കാം കേട്ടോ. വൈറ്റ് ടാപ്പ് ചുറ്റുമ്പോൾ ഒന്ന് വലിച്ച് ചുറ്റി കഴിഞ്ഞാൽ ആ ഷേപ്പിനനുസരിച്ചിട്ട് കിട്ടും നമുക്ക്. ഇനി വൈറ്റ് ടാപ്പ് വലിച്ചിട്ട് നമ്മൾ ഓരോ ഷേപ്പിനനുസരിച്ചിട്ട് ഇതിലിങ്ങനെ ചുറ്റി കൊടുക്കണേ. കഴുത്തിൻ്റെ ഇവിടെയും ഒന്ന് ചുറ്റി കൊടുക്കണം. ഇവിടേക്ക് ഇട്ടിട്ട് ഒന്ന് വലിച്ച് ചുറ്റുക. ഇവിടുന്ന് പിടിച്ചിട്ട് ഇങ്ങനെ വന്ന ഈ മുതുവിൻ്റെ ഭാഗം എത്തുന്ന സമയത്ത് ഇത് ഇങ്ങോട്ട് കൊടുക്കുക. കണ്ടോ, അപ്പം മുതു കവർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒന്ന് വലിച്ച് ഫുള്ളായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. ഇനി ഈ ഉടൽ ഇവിടെ വെച്ചിങ്ങനെ ചുറ്റിയിട്ട് ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്ക് കയ്യിൻ്റെ അവിടെ ആ ഷേപ്പിനനുസരിച്ചിട്ട് ചുറ്റി കൊണ്ടുവരാം. ഇവിടെ എത്തുമ്പോൾ കുറച്ച് തടി തോന്നണം, പിന്നെ വലിച്ച് ചുറ്റുക, തടി തോന്നാത്ത വിധത്തിൽ കേട്ടോ. ഇനി ഇവിടെ എത്തുമ്പോൾ ഫുള്ളായിട്ട് ഒന്ന് ചുറ്റിയിട്ട് ടൈറ്റാക്കിയിട്ട് ചുറ്റി കൊണ്ടുവരിക. ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ ഈ ഭാഗം ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതും നമുക്ക് ഫുള്ളായിട്ടൊന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. കനം കുറഞ്ഞ് തോന്നുന്ന സ്ഥലത്ത് ഒന്ന് കൂടി രണ്ട് ചുറ്റി ചുറ്റിയാൽ മതി. അപ്പം നമ്മൾ രണ്ട് കൈയിൻ്റെ ഭാഗവും ഒന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഈ പീസില്ലേ, ഈ പീസിന് നമ്മൾ ഈ അരഭാഗം വെച്ചിട്ട് ചുരുട്ടി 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 കൊണ്ടുവരണം. ഇത് നമ്മൾ ഞെറി ഞെറി പോലെ ഇതിൻ്റെ എല്ലാ ഭാഗവും ചുറ്റി ചുറ്റി കൊടുക്കണം കേട്ടോ. അറ്റത്തെത്തിയിട്ട് നമ്മൾ വലിച്ചൊന്ന് കെട്ടി കൊടുക്കണം. ഇനി നമ്മൾ നൂല് വെച്ചിട്ട് ഇവിടെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ട് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ അടിവശം നമ്മളൊപ്പം വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് വിടർത്തി കൊടുക്കണം. വിടർത്തി കൊടുത്തു. അപ്പം നമ്മൾ ഇത്രയും വിടർത്തി ഇവിടെ വെച്ച് ഒട്ടിച്ചു കൊടുത്ത് പണി കഴിഞ്ഞു. ഇനിയാണ് നമുക്ക് ബാക്കി പണി. ഇതൊന്നൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ, പെട്ടെന്ന് വിട്ടു പോവാതിരിക്കാനാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉടല് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഇതള് എല്ലാം ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ കുറച്ച് പശ തേച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. നാല് പുറമൊന്ന് ഒട്ടിച്ചു കൊടുക്കണേ. ഇതിൻ്റെ റൗണ്ടിൽ ഇത് ഫുള്ളായിട്ടൊന്ന് നമുക്കത് ഒട്ടിച്ച് കൊണ്ടുവരാം കേട്ടോ. ഏത് കളർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. റോസ് കളർ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മെറൂണാണ്. പിന്നെ ഞാൻ പീച്ച് കളറും യെല്ലോ കളറും ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് കാണിച്ചു തരാം. മെറൂൺ അല്ല കേട്ടോ, അത് ചില്ലി റെഡാണ്. ചില്ലി റെഡ് മെറൂണിൽ വിടുക പറഞ്ഞാൽ ചില്ലി റെഡ് ഒക്കെ ഉണ്ടാവില്ലേ, അതാണ്. ഏത് കളർ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ ഒട്ടിച്ചെടുക്കൽ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പാവക്കുട്ടിൻ്റെ ഡ്രസ്സിൻ്റെ ഇതളെല്ലാം കട്ട് ഒട്ടിക്കൽ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഉടൽ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഇനി ഗ്രീൻ എടുത്തിട്ടുണ്ട്. ഇവിടെ ഉടൽ കൊടുക്കാൻ വേണ്ടി ഗ്രീനാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ പോകുന്നൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കഴുത്തിൻ്റെ അവിടുന്ന് ഇത്ര ഇറക്കത്തിൽ വരുന്ന ഭാഗം സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കണം. അപ്പം ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ കൈക്കുഴി കട്ട് ചെയ്യുന്ന പോലെ ഇവിടെ അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു വി ഷേപ്പിലും ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നിവർത്തിയപ്പോൾ ഇപ്പോൾ കണ്ടോ ഇങ്ങനെ ഒരു രൂപമായി കേട്ടോ. ഇനി കുറച്ച് ഗം ഇതിൽ തേച്ച് കൊടുക്കണം. ഈ രണ്ട് സൈഡും ഗമ്മ് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഗമ്മ് ഇങ്ങനെ തേച്ചിട്ട് നമ്മൾ പാവക്കുട്ടിക്ക് ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇട്ട് കൊടുത്തിട്ട് ഇതിനിങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കണം, ഇതിനിങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇനി ഇതിനെ തിരിച്ച് നിർത്തിയിട്ട് ഇതിൻ്റെ ബാക്ക് വശം ബാക്ക് വശം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ല ബലം പിടിച്ചിട്ട് വലിക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമുക്കിവിടെ വേറെ ഒട്ടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഗ്രീൻ കളറ് ഒന്ന് എടുത്തിട്ട് ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. ഇതിനെ നാലായിട്ടൊന്ന് മടക്കണം കേട്ടോ. നാലായിട്ടൊന്ന് മടക്കി ഈ ഇതളുടെ രൂപത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് പിരിക്കുക, അങ്ങനെ പിരിക്കണം. എട്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഗമ്മാക്കിയിട്ട് ഓരോന്ന് ഇതിലേക്കൊന്ന് ഒട്ടിച്ചിങ്ങനെ കൊടുക്കാം കേട്ടോ. ഇനി ഇതേപോലെ നാല് പുറം നമുക്കിതൊന്ന് ഒട്ടിച്ചിങ്ങനെ കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇത് തികയാത്തത് തികയാത്തതൊക്കെ ആയിട്ട് ഫുള്ളായിട്ടിത് കുറേശ്ശെ വെട്ടിയെടുക്കണം കേട്ടോ. ഞാൻ എട്ട് പീസാണ് കട്ട് ചെയ്തെടുത്ത്. പക്ഷെ തികയാതെ വരികയാണെങ്കിൽ ഫുള്ളായിട്ട് ഇപ്പോൾ ഒരു പീസിൻ്റെ കുറവും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് പീസും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തോളൂ. അപ്പം പെട്ടെന്ന് കേടുവരൊന്നുമില്ല കേട്ടോ. പിടിച്ച് വലിക്കുമ്പോഴൊക്കെ നാശാവുള്ളൂ. ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കും ഒരുപാട്. അപ്പം നമ്മൾ ഇത്രയും ഇവിടെ ഒട്ടിക്കൽ കഴിഞ്ഞു. ഇനി നമ്മളിവിടെ തല വയ്ക്കുന്നുണ്ട് കേട്ടോ. തല ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു കമ്പി ചെറുതെടുത്തിട്ടുണ്ട്. അതിൽ ഇതൊന്ന് കുത്തി കൊടുത്തിട്ട് നമ്മൾ ബാക്കിലേക്ക് മുടിയുടെ ഷേപ്പിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് പെട്ടെന്ന് പോരാതിരിക്കാനാണ്. ഈ കളറ് കുറച്ച് പെയിൻ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തലഭാഗത്ത് തലയിൽ കളർ കൊടുക്കുന്ന ഈ കളറാട്ടോ. ഇതന്നെയാണ് ഇപ്പോൾ മുടിക്ക് കൊടുക്കാനുള്ള ക്രേപ്പ് പേപ്പർ ഉള്ളത്. അപ്പോൾ ഈ കളറിനെ നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫേസിൻ്റെ ഭാഗം കട്ട് വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്തെല്ലാം കളർ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിനെ നമ്മൾക്ക് മൂന്നാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. മടയാൻ വേണ്ടിയിട്ടാട്ടോ മുടിയുടെ ഭാഗം. ഇനി ഇത് മുടി മടയും പോലെ ഫുള്ളായിട്ടൊന്ന് മടഞ്ഞെടുക്കാം കേട്ടോ. ശരിക്കും നമ്മൾ മുടി മടഞ്ഞെടുക്കും പോലെ ഒന്ന് ഇത് ഫുള്ളായിട്ടൊന്ന് മടഞ്ഞെടുക്കാം. ഈ അറ്റത്ത് വരുന്ന ഭാഗത്ത് നമുക്ക് കുറച്ച് കനത്തിൽ ഇതിനൊന്ന് വെട്ടി കൊടുത്തിട്ട് അതിൻ്റെ അടിയിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ കുറച്ച് പശ തേച്ച് കൊടുക്കുക. ഇതിൻ്റെ അറ്റത്തൊന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ.
ഇവിടെ നമ്മൾ കുറച്ച് മുടിയുടെ അറ്റം നല്ലങ്ങനെ കൊണ്ട പോലെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒട്ടിച്ചിട്ട്. റെഡ് ഒരു പീസ് എടുത്തിട്ട് ഇതിൻ്റെ അറ്റത്ത് വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഒരു ടിഷ്യൂ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ഫേസിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ കഴുത്തും ഇതും വെവ്വേറെ കളറാവാതിരിക്കാനാട്ടോ. ഇനി നമുക്കിതിൻ്റെ മുടിയൊന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ കളർ ഇവിടെ ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് ഉണങ്ങിയിട്ടാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇനി ഇതിൻ്റെ മുടി ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അതിൽ ഇവിടെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫ്ലവർ ഇവിടെ തലയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതൊരു തലയിൽ പൂ പോലെ വെച്ച് കൊടുക്കാം. ഇത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് ഫുൾ കട്ട് ചെയ്യൽ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കണം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളൂ. ഈ അറ്റം ചെറുതായിട്ടൊന്നിങ്ങനെ പിരിച്ചു കൊടുക്കുക. നമ്മളിവിടെ തലയിൽ ചെറിയൊരു പൂ പോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പശ കാണുന്നൊന്നും കുഴപ്പമില്ല കേട്ടോ, അത് ഉണങ്ങി കഴിഞ്ഞാൽ പോയിക്കോളും. അങ്ങനെ ഒരു കമ്പിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കയ്യിൽ കൊടുക്കാൻ വേണ്ടി ചെറിയൊരു റോസാപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനിയൊരു മൂന്ന് അതിൽ ഇതിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ വിടർത്തിയതിന് ശേഷം ഈ അതിലൊന്ന് ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ചുരുട്ടിയെടുക്കണം. അപ്പം നമ്മൾ ഇത്രയും അതിൽ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ടിഷ്യൂ എടുത്തിട്ട് ഈ കമ്പിയിലൊന്ന് ചുറ്റണം കേട്ടോ. മടക്കിയിട്ട് ചുറ്റുന്നുണ്ട്. പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഫ്ലവർ എടുത്തിട്ട് ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഫ്ലവർ അല്ല കേട്ടോ, സോറി, ഒരു ഇതളെടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു ഇതളെടുക്കുക, ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് ഇതളും കൂടി ഇതിൽ വെച്ച് കൊടുക്കുക. ചെറിയൊരു റോസാപ്പൂ വിരിഞ്ഞ് വരുന്ന പോലെ എണ്ണ കേട്ടോ കൊടുത്തത്. ഈ ഒരു ഇതളും കൂടി ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത്ര വലുപ്പം മതി കേട്ടോ, ഒരു മുട്ട് രൂപത്തിലാണ്. ഇത്ര വലുപ്പം മതി കേട്ടോ. ഇനി നമുക്ക് ഒരു ഗ്രീൻ കളറ് ചെറിയൊരു കഷ്ണം എടുക്കുന്നുണ്ട്. ഇതിനൊന്ന് വലിച്ചു നീട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതും ഈ സൈഡൊന്ന് കട്ട് ചെയ്യുക, ഈ സൈഡൊന്ന് കട്ട് ചെയ്യുക, ഒന്ന് നിവർത്താം. ഇതൊന്ന് പിരിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഇതിൻ്റെ മുട്ടിൻ്റെ മുകളിൽ കൊടുക്കുന്ന കേട്ടോ. അത് ഇനി കുറച്ച് പശ തേച്ച് കൊടുക്കുക.
നാല് പുറം ഒന്ന് ചുറ്റിയിട്ട് ഇതവിടെ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഗ്രീൻ ടാപ്പ് ഒന്ന് വലിച്ച് ചുറ്റി കൊടുക്കാം. അപ്പോൾ റോസിൻ്റെ മൊട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ലാസ്റ്റ് എത്തുന്ന ഭാഗത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കാം കേട്ടോ. വിരിയുന്നൊരു റോസിൻ്റെ മൊട്ടാണ് കേട്ടോ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പാവക്കൂട്ടിയുടെ കൈ വളച്ചിട്ട് ഈ കയ്യിലിതൊന്ന് കൊടുക്കണം. ഈ കൈയും ചെറുതായിട്ടൊന്ന് വളച്ച് കൊടുക്കുക. ഇനി റോസിൻ്റെ മൊട്ട് കയ്യിൽ നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇനി മൊട്ട് ചെറുതായിട്ട് ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ പശ പോയി കാണു ഉണങ്ങി കഴിഞ്ഞാൽ കാണില്ല. അപ്പം നമ്മളിവിടെ പാവക്കുട്ടീനെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ക്രേ പേപ്പർ വെച്ചിട്ടാണ്, നല്ല ഭംഗിയുണ്ട്. ഇത് മൂന്നെണ്ണം നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എളുപ്പമാണ് ഉണ്ടാക്കാൻ. എല്ലാവരും ട്രൈ ചെയ്യണം, ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.